السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، آمين رب العالمين. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നാരംഭിക്കുന്ന ആയത്തുകളുടെ തഫ്സീറിൽ അടുത്ത ആയത്ത് സൂറത്തുൽ അഹ്സാബിലെ 70-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട്, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ് തഖുല്ലാഹ്. ഒന്നാമത്തെ കാര്യം തഖ്വ. നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഏകദേശം 66-ാമത്തെ ആയത്താണ് നമ്മൾ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന. ഇതിൽ ധാരാളം ആയത്തുകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ഒരു കാര്യമാണ് തഖ്വയെ കൊണ്ടുള്ള അള്ളാഹുവിന്റെ കൽപ്പന, വസിയത്ത് എന്നത്. എന്നിട്ട് പറഞ്ഞു വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നേരായ വാക്ക് പറയുക, നിങ്ങൾ ശരി പറയുക എന്ന് അള്ളാഹു തആല പറയാം. ഇവിടെ ഖൗലൻ സദീദ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഫസ്സിരീങ്ങൾ പറഞ്ഞു സവാബ്, സവാബായിട്ടുള്ള ഏതൊരു കാര്യം സംസാരിക്കുമ്പോഴും അതിൽ ശരിയായത് പറയുക. ഇനി ഏറ്റവും ശരി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വല്ല സന്ദർഭവുമാണ് എങ്കിൽ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഇപ്പോൾ ചില മസലകളിലോ ദീനിന്റെ പഠിക്കുന്ന വിഷയത്തിലാവട്ടെ ഏത് കാര്യത്തിലാവട്ടെ, അതുകൊണ്ട് ശരിയോട് ഏറ്റവും അടുത്തിട്ടുള്ള കാര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് പറയുകയും ചെയ്യുക. ഏത് മേഖലയിലും അങ്ങനെ ചെയ്യണം എന്ന് അല്ലാഹു തആല പറയാണ്. അല്ലാതെ ശരിയായത് ഏതാണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ കളവായിട്ടുള്ള ആ രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ സംസാരിക്കരുത്, ശരിയായത് പറയുക എന്ന് പറഞ്ഞു. ഈ ആയത്തിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് അതിന് തൊട്ടടുത്തുള്ള ആയത്തുകളും. കാരണം ഈ ഒരു സംസാരം കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ, ഇതോടൊപ്പം ശരിയായത് പറയുക എന്നുള്ളതിനോടൊപ്പം തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യമാണ് മിനൽ ഖൗലി സദീദ്, ഖൗലു സദീദ് ഉൾക്കൊണ്ടിട്ടുണ്ട് ലീനുൽ കലാം വലുത്ഫിഹി, സംസാരം സൗമ്യമായ നിലയ്ക്ക് സംസാരിക്കുക എന്നുള്ളതും അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അഥവാ മറ്റുള്ള ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ശരിയായത് പറയുക എന്നതിനോടൊപ്പം തന്നെ ആ സംസാരം സൗമ്യമായ നിലയിൽ നസീഹത്തോടു കൂടി ശരി മനസ്സിലാക്കി കൊടുക്കാനുള്ള രീതിയിലുള്ള സംസാരവുമായിരിക്കണം എന്നുകൂടി അതിന്റെ ആശയത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇനി അങ്ങനെ സംസാരിക്കുമ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചാൽ അതുകൊണ്ടുള്ള നേട്ടമായിട്ട് അല്ലാഹു തആല പറയാണ് യുസ്ലിഹ് ലക്കും അഅ്മാലക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നന്നാക്കി തരും. അഥവാ ആ ശരി സംസാരിക്കുന്നതിന്റെ റിസൾട്ടായിക്കൊണ്ട്, ഫലമായിക്കൊണ്ട്, അതുകൊണ്ടുള്ള നേട്ടമായിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് അള്ളാഹു തആല സ്വീകരിക്കുന്ന കർമ്മങ്ങളാകുന്ന, പ്രതിഫലം നൽകപ്പെടുന്ന കർമ്മങ്ങളാക്കുന്ന കർമ്മങ്ങളാക്കി അതിനെ നന്നാക്കി തരും അള്ളാഹു സുബ്ഹാനഹു വതആല. മറ്റൊന്ന് പറഞ്ഞു, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു നൽകും. ഇങ്ങനെ നേരെ ശരി സംസാരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ആ ഗുണമായിട്ട് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു നൽകും. വമൻ യുതിഇല്ലാഹ വറസൂലഹു, തൊട്ടടുത്ത ആയത്തിൽ പറയാണ്, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത്, ഫഖദ് ഫാസ ഫൗസൻ അദീമ, അവനാണ് ഏറ്റവും വിജയത്തോടു കൂടിയിട്ടുള്ള ആ വിജയം നേടുന്നത് എന്ന് പറയുന്നത്. അഥവാ ദുനിയാവിൽ ഏറ്റവും നല്ല ജീവിതവും പരലോകത്തും ഏറ്റവും നല്ല ജീവിതവും ലഭിക്കുന്നത് അള്ളാഹുവിനും റസൂലിനെയും അനുസരിക്കുന്നവർക്കാണ്. അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞത് ശരിയായത് പറയുക, ശരി സംസാരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ശരി കണ്ടുപിടിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളാണെങ്കിൽ ആ ശരിയോട് അടുത്തിട്ടുള്ള ദീനിയായിട്ടുള്ള മസലകളിലാവട്ടെ, നന്മ കൽപ്പിക്കുന്നതിലോ തിന്മ വിരോധിക്കുന്നതിലോ അല്ലെങ്കിൽ ഏതെങ്കിലും അതുപോലുള്ള മേഖലകളിൽ ശരിയിനോട് ഏറ്റവും അടുത്തിട്ടുള്ള നിൽക്കുക. അതുപോലെ സൗമ്യമായ രീതിയിൽ ആളുകളോട് സംസാരിക്കുക, നസീഹത്തോടുകൂടി സംസാരിക്കുക എന്നെല്ലാം ഖൗലൻ സദീദ എന്നുള്ള വാക്കിന്റെ അർത്ഥത്തിൽ പെട്ടതാണ്. അടുത്ത ആയത്ത് സൂറത്ത് മുഹമ്മദിലെ 7-ാമത്തെ ആയത്താണ്. സൂറത്ത് മുഹമ്മദിലെ 7-ാമത്തെ ആയത്ത്, يا أيها الذين آمنوا إن تنصروا الله ينصركم ويثبت أقدامكم. يا أيها الذين آمنوا, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, ഇൻ തൻസുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്ന പക്ഷം, യൻസുറുക്കും, അള്ളാഹു നിങ്ങളെയും സഹായിക്കും, വയുസബ്ബിത് അഖ്ദാമക്കും, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ കാലുകളെ, കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശം? അള്ളാഹുവിന് അടിമകളുടെ വല്ല സഹായം ആവശ്യമുണ്ടോ? ഏതെങ്കിലും ഒരു കാര്യത്തിലുള്ള സഹായം ആവശ്യമുണ്ടോ? ഇല്ല. ഇവിടെ ഉദ്ദേശം അള്ളാഹുവിന്റെ ദീനിനെ നേരെ ചൊവ്വേ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. അഥവാ യഥാർത്ഥ ഈമാൻ ഉണ്ടാവുക, അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇപ്പൊ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഖുർആനിൽ തന്നെ ആരാണ് അള്ളാഹുവിനെ സഹായിക്കാനുകളായി പിന്നെ അൻസാരികളായിട്ടുണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന തൊട്ടടുത്ത കാര്യം എന്താ? ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, അള്ളാഹുവിന് കീഴൊതുങ്ങുന്നവരാണ്. അപ്പൊ അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലുള്ള ഈമാൻ ശരിയാക്കുകയും അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിക്കുകയും വിരോധനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിക്കുക. ഇപ്പൊ സൂറത്തുൽ ഹജ്ജിലെ 40-ാമത്തെ ആയത്തിൽ ഇതേ ഒരു ആശയം അള്ളാഹു പറയുന്നുണ്ട്. അവിടെ അള്ളാഹു പറയുന്നത് എന്താണ്? വലയൻസുറന്നല്ലാഹു യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. അള്ളാഹുവിനെ സഹായിക്കുന്നവരെ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇനി ആരാണ് അള്ളാഹുവിനെ സഹായിക്കുന്ന ആളുകൾ? തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയാണ്, അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർദ് അഖാമു സ്സലാ വആതു സ്സകാ വഅമറു ബിൽ മഅറൂഫ് വനഹൗ അനിൽ മുൻകർ. ആരാണ് അള്ളാഹുവിനെ സഹായിക്കുന്നവർ? നിസ്കാരം നിലനിർത്തുന്നവർ, സകാത്ത് നൽകുന്നവർ, നന്മ കൽപ്പിക്കുന്നവർ, തിന്മ വിരോധിക്കുന്നവർ, ഇവരാണ് അള്ളാഹുവിനെ സഹായിക്കുന്നവർ എന്ന് അള്ളാഹു തആല പറയാണ്. അപ്പൊ ഇതൊന്നുമില്ലാതെ ഒരിക്കലും അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കില്ല. അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പന കൊണ്ടു നടക്കാതെ, അള്ളാഹുവിന്റെ ദീന് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാതെ, നന്മ കൽപ്പിക്കാതെ, തിന്മ വിരോധിക്കാതെ ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ അള്ളാഹുവിന്റെ സഹായം ലഭിക്കില്ല. ആളുകൾ ഇപ്പൊ ചില ആളുകൾ ധാരണ കുറെ സംഘബലം, കുറെ ആയുധങ്ങൾ, അതുകൊണ്ട് മാത്രമാണ് ഇസ്ലാമിന് വിജയം ഉണ്ടാവുള്ളൂ എന്ന രീതിയിലേക്ക് അള്ളാഹുവിന്റെ സഹായം അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അള്ളാഹു തആല പറഞ്ഞ എന്താണ്? അള്ളാഹുവിനെ സഹായിക്കാൻ അഥവാ ഈ ദീന് നേരാവണ്ണം കൊണ്ടു നടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. യൻസുറുക്കും വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ ശത്രുക്കൾക്കെതിരിൽ നിങ്ങളുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന, അഥവാ ഖൽബിൽ ക്ഷമയോടുകൂടി സമാധാനത്തോട് തുമഅനീനത്തോടുകൂടി സബാത്ത് നൽകുന്ന അവസ്ഥ, നിങ്ങളുടെ ശരീരത്തെയും ഖൽബിനെയും ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല ആ രീതിയിൽ ഉറപ്പിച്ചു നിർത്തും, നിങ്ങളെ സഹായിക്കും. എന്ത് വേണം? അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ടു നടക്കണം, അള്ളാഹുവിന്റെ ദീനിനെ നേരാവണ്ണം നിലനിർത്തണം. അതില്ലാതെ ഇപ്പൊ പല ആളുകളും ഇപ്പൊ ഇസ്ലാമിനെ സംരക്ഷിക്കാം എന്നുള്ള പേരിൽ ഇറങ്ങിത്തിരിക്കുന്ന പല ആളുകളും അവർ ചിലപ്പോൾ നിസ്കാരത്തിന്റെ സമയത്തും ഇസ്ലാമിനെ സംരക്ഷിക്കാം എന്ന പേരിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകും. അവർ ദീനിന്റെ കാര്യങ്ങൾ പഠിക്കുകയോ പ്രാവർത്തികമാക്കുകയോ ഒന്നും ചെയ്യൂല. അല്ലെങ്കിൽ നന്മ കൽപ്പിക്കുന്നിടത്ത്, തിന്മ വിരോധിക്കുന്നിടത്ത്, ഏറ്റവും വലിയ നന്മയായിട്ടുള്ള തൗഹീദ് പറയുന്നിടത്ത്, ശിർക്ക് വിരോധിക്കുന്നിടത്ത്, അതൊക്കെ പിന്നെ ആവാം, അതൊക്കെ പിന്നെയല്ലേ, ഇസ്ലാമിന്റെ ശത്രുക്കൾക്കെതിരെ അവിടെ നിൽക്കണ്ടേ എന്ന നിലക്ക് പറയും. എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം കിട്ടുക? ഒരിക്കലും അള്ളാഹുവിന്റെ സഹായം കിട്ടില്ല. അള്ളാഹു തആല സഹായം വേണോ? അള്ളാഹുവിനെ സഹായിക്കുന്നവരാവണം. അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ പറഞ്ഞു, നിസ്കരിക്കുന്ന, സകാത്ത് നൽകുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഈമാനും അമലു സാലിഹാത്തുമാണ് അള്ളാഹുവിനോടുള്ള സഹായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ആയത്ത് സൂറത്ത് മുഹമ്മദിലെ 33-ാമത്തെ ആയത്താണ്. ഇതിൽ അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അതീഉല്ലാഹ വ അതീഉർ റസൂൽ വലാ തുബ്തിലു അഅമാലക്കും. അതീഉല്ലാഹ വ അതീഉർ റസൂൽ, ഇതും നേരത്തെ പറഞ്ഞതുപോലെ തഖ്വയെ പോലെ തന്നെ മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെയും കൽപ്പനകൾ ജീവിതത്തിൽ പകർത്തണം.
വിരോധനങ്ങൾ ഒഴിവാക്കണം. അത് നമ്മുടെ മേലെയുള്ള നിർബന്ധമായിട്ടുള്ള ബാധ്യതയാണ്. അതില്ലാതെ ഒരിക്കലും നമുക്ക് ഇരു ലോകത്തും വിജയം ലഭിക്കുകയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വലാ തുബ്തിലു അഅ്മാലക്കും, നിങ്ങളുടെ അമലുകളെ നിങ്ങൾ ബാത്തിലാക്കി കളയരുത്. അതായത് ഒരു ഇബാദത്ത് നമ്മൾ ചെയ്തു എന്ന് വിചാരിക്കുക, നിസ്കാരോ നോമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാവട്ടെ, അത് പിന്നീട് ബാത്തിലാക്കി കളയുന്ന അവസ്ഥ നിങ്ങളിൽ ഉണ്ടാകരുത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശം? ചെയ്ത അമലുകൾ ബാത്തിലായി പോകുന്ന ചില കാര്യങ്ങളാണ് കുഫ്ർ സംഭവിക്കുക, നിഫാഖ് ഉണ്ടാവുക, ഉജ്ബ് ഉണ്ടാവുക, ആ കർമ്മം ചെയ്ത് അത്ഭുതം കൂറുക, റിയാ ഉണ്ടാവുക, ആളുകൾ അത് കാണണം, ആളുകൾ അത് അറിയണം, സുംഅത്ത്, ആളുകൾ അതിനെപ്പറ്റി പറയണം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മന്ന് അതെടുത്തു പറയുക, അല്ലെങ്കിൽ നമ്മൾ വല്ല സ്വതക്ക കൊടുത്ത ആളാണെങ്കിൽ അവരെ ആ പേരിൽ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി അമൽ എന്താകും? നമ്മൾ ചെയ്തൊരു നല്ലൊരു കർമ്മമായിരിക്കും, പക്ഷേ പിന്നെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് മുഖേന ആ കർമ്മം അവിടെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പൊ അങ്ങനെ നിങ്ങളുടെ കർമ്മങ്ങളെ ബാത്തിലാക്കി കളയരുത് എന്ന് അല്ലാഹു തആല പറയാം. കർമ്മങ്ങൾ ചെയ്താൽ മാത്രം പോരാ, കർമ്മങ്ങൾ ചെയ്താൽ മാത്രം പോരാ. ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ആ കർമ്മം അള്ളാഹു സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അത് കൊണ്ടുവരികയും വേണം. ആ കർമ്മം ചെയ്തതിന് ശേഷം അതിനെ തകർത്ത് കളയുന്ന ഈ പറഞ്ഞ പോലെ ഉജുബോ റിയാओ സുംഅത്തോ അതെടുത്തു പറയുന്നതോ ആ തരത്തിലുള്ള കാര്യങ്ങളില്ലാതെ അതിനെ കാത്തു സംരക്ഷിക്കുകയും വേണം. സലഫുകളെ പറ്റി പറയുന്നിടത്ത് നമുക്ക് പറയുന്നത് കാണാം, അവർ കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ആ കർമ്മങ്ങളെ കാത്തു സൂക്ഷിക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുമായിരുന്നു എന്ന്. അഥവാ കർമ്മങ്ങൾ ചെയ്യില്ല എന്നല്ല, കർമ്മങ്ങൾ ചെയ്യാൻ അവർ കാണിക്കുന്ന ആ താല്പര്യത്തിനേക്കാൾ ആ ചെയ്ത കർമ്മങ്ങൾ പൊളിഞ്ഞു പോകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കുമായിരുന്നു എന്ന് കാണാം. ഇതേപോലെ തന്നെ ഈ വലാ തുബ്തിലു അമാലക്കും എന്നതിൽ ഉൾക്കൊള്ളുന്നതായി പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു ഇബാദത്ത് ഫസാദായി പോകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും അതിലുദ്ദേശിക്കുന്നുണ്ട് എന്ന് ഫുഖഹാക്കൾ ഈ ആയത്തിനെ കൊണ്ട് തെളിവ് പിടിക്കാറുണ്ട്. ഇപ്പോ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാത്തിലാകുന്ന മുബ്തിലാത്തു സ്വലാ, അതുപോലെ മുബ്തിലാത്തു സിയാം, നോമ്പിനെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം ഒഴിവാക്കണമെന്നും ഇതിന്റെ ഉദ്ദേശമുണ്ട് എന്ന് തഫ്സീറുകളിൽ കാണാം. അപ്പോൾ അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുക എന്നുള്ള പൊതുവായ കൽപ്പനയും ചെയ്ത അമലുകൾ പിന്നീട് തകർന്നു പോകുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ ഉണ്ടാകരുത് എന്നും അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. അടുത്ത ആയത്ത് സൂറത്തുൽ ഹുജറാത്തിലെ ഒന്നാമത്തെ ആയത്താണ്. സൂറത്തുൽ ഹുജറാത്തിലെ ആയത്തുകളുടെയൊക്കെ പൊതുവേയുള്ള ആശയം മുഅ്മിനീങ്ങളോട് പ്രത്യേകിച്ച് ഖിതാബ് ചെയ്തുകൊണ്ടുള്ളതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ഒരുപാട് ആയത്തുകൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വരുന്നുണ്ട്. അതിന് അതല്ലാതെയുള്ള വചനങ്ങൾ പോലും അതിന്റെ അനന്തരമായിക്കൊണ്ട് മുഅ്മിനീങ്ങളെ ഉദ്ദേശിച്ച് പറയുന്ന ആയത്തുകളാണ് സൂറത്തുൽ ഹുജറാത്തിലുള്ളത്. അതിൽ ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, ലാ തുഖദ്ദിമു, നിങ്ങൾ മുൻകടക്കരുത്, ബൈന യദൈല്ലാഹി വറസൂലിഹി, അള്ളാഹുവിന്റെയും റസൂലിന്റെയും മുൻപ് ഒരു കാര്യത്തിൽ മുൻകടക്കരുത്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. എന്താ ഇതുകൊണ്ട് ഉദ്ദേശം? പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ സ്വഹാബികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു മസ്അല വന്നു, എന്തെങ്കിലും ഒരു കാര്യം വന്നു, അപ്പൊ അള്ളാഹും റസൂലും ആ കാര്യത്തിൽ ഒരു തീരുമാനം പറയുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹും റസൂലും ഒരു വിഷയത്തിൽ കൽപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ കൽപ്പന പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അള്ളാഹു റസൂലും ഒരു വിഷയത്തിൽ വിരോധിക്കുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ഇതാക്കണ്ട എന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്നുണ്ട്. അപ്പൊ ഒരു കാര്യത്തിലെ തീരുമാനം അത് പറയേണ്ടത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അള്ളാഹു എന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ. അതിന് മുൻപായിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറയാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഇതിന്റെ പ്രായോഗികത എങ്കിൽ കൂടി ഇന്ന് കാലത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഏതെങ്കിലും ഒരു മസ്അല വന്നു, ഏതെങ്കിലും ഒരു കാര്യം വന്നു, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായമല്ല ഇത് പറയേണ്ടത്. അതിൽ ഖുർആനിലും ഹദീസിലും എന്താണ് വന്നിട്ടുള്ളത്, അള്ളാഹും റസൂലും എന്താണ് അതിനെ പറഞ്ഞിട്ടുള്ളത്, എങ്ങനെയാണത് പഠിപ്പിച്ചിട്ടുള്ളത്, സ്വഹാബികൾ എങ്ങനെയാണത് മനസ്സിലാക്കിയിട്ടുള്ളത്, അത് അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും അത് പഠിക്കുകയും ചെയ്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു കാര്യം പറയേണ്ടത്. ദീനിന്റെ വിഷയത്തിൽ നമ്മുടെ ബുദ്ധിക്ക് തോന്നുക, നമുക്കതാ നല്ലത് തോന്നുക, നമുക്കിത് ഇതാണ് നല്ലത് തോന്നുക, ആ രീതിയിൽ പറയാൻ പാടില്ല എന്നുള്ളത് ഇന്ന് കാലത്തും ഇതിന്റെ ആ പ്രായോഗികത ഉണ്ട് എന്ന് ഇത് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു റസൂലും ഒരു കാര്യം പറയുന്നതിന് മുമ്പ് എടുത്തു ചാടി നിങ്ങളുടെ അഭിപ്രായം പറയാൻ നിൽക്കരുത് എന്നുള്ളത്. പിന്നെ വത്തഖുല്ലാ, തഖ്വ കൊണ്ടുള്ള ഉപദേശവും, ഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു തആല എല്ലാ ശബ്ദങ്ങളും എല്ലാ സംസാരവും രഹസ്യവും പരസ്യവും എല്ലാം കേൾക്കുന്നവനാണ്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്നുള്ള അള്ളാഹുവിന്റെ നാമങ്ങളെ കൊണ്ടാണ് ഈ ആയത്ത് അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത്. അടുത്ത ആയത്ത് സൂറത്തുൽ ഹുജറാത്തിലെ തന്നെ രണ്ടാമത്തെ ആയത്താണ്. ഇതിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ സഹാബികളുണ്ട്. അവിടെ ആ സഹാബികളെ ഉദ്ദേശിച്ചുകൊണ്ട് ഖിതാബ് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നിങ്ങൾ നിങ്ങളുടെ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തിനേക്കാൾ ഉയർത്തുന്ന അവസ്ഥ ഉണ്ടാകരുത്. നിങ്ങൾ അങ്ങനെ ഉയർത്തി സംസാരിക്കരുത്. വലാ തജ്ഹറൂ ലഹു, അങ്ങനെ ഒച്ചയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംസാരിക്കരുത്. ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ആ ശബ്ദം ഉയർത്തിക്കൊണ്ട് വിളിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അൻ ലിബാലി അൻ തഹ്ബത അഅമാലുക്കും, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകാൻ കാരണമാകും. വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാതെ എന്ന് പറയാം. ഈ ആയത്തിൽ ഒന്നാമത്തെ ഭാഗത്ത് പറഞ്ഞു, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശബ്ദത്തിനേക്കാൾ നിങ്ങൾ ശബ്ദം ഉയർത്തരുത്. ഈ ആയത്തിറങ്ങാനുള്ള സാഹചര്യമായിട്ട് ചില തഫ്സീറിൽ കാണാം, ഹദീസുകൾ വന്നിട്ടുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരു നിവേദക സംഘം, ഒരു വഫ്ദ്, മറ്റൊരു നാട്ടിൽ നിന്ന് സംഘം വന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നിടത്ത് ആരെ അമീറാക്കണമെന്നോ ഒരു കാര്യം ചർച്ച ചെയ്യുന്നിടത്ത് ഉമർ റളിയല്ലാഹുവിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും രണ്ട് അഭിപ്രായമായി. അവരാ വിഷയം സംസാരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉണ്ട്. ആ സംസാരിക്കുന്ന ആ ഒരു ആവേശത്തിൽ അവരുടെ ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഉയരുന്ന അവസ്ഥ അവിടെ ഉണ്ടായി. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നത് എന്ന് വ്യക്തമായി കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ശബ്ദം കുറച്ചുകൊണ്ടാണ് സംസാരിച്ചിരുന്നത് എന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രഹസ്യമായിട്ടൊരു കാര്യം പറയുന്ന രീതിയിലെ സംസാരിക്കാറുണ്ടായിരുന്നു എന്നും നമുക്ക് തഫ്സീറുകളിൽ കാണാം. അതുപോലെ തന്നെ മറ്റൊരു സംഭവം ഈ ആയത്തുമായി ബന്ധപ്പെട്ടുണ്ടായത്, ഈ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ സാബിത്ത് ഇബ്നു ഖൈസ് എന്നുള്ള സഹാബി ഈ ആയത്തിറങ്ങിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ വരാതായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാബിത്ത് ബിൻ ഖൈസ് എന്നുള്ളത് പൊതുവെ ശബ്ദം കൂടുതലുള്ള സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും, അവർക്ക് ശബ്ദം എത്ര അവർ കുറക്കാൻ നോക്കിയാലും ഒരു പരിധി വിട്ടിട്ടേ അവർ സംസാരിക്കുള്ളൂ, കാരണം അവരുടെ ശബ്ദം അങ്ങനെ ആയിരിക്കും. ചില ഹദീസുകളിൽ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിന് ചെവി കേൾക്കുന്നതിൽ കുറച്ച് കുറവുണ്ടായിരുന്നു. ചെവി കേൾവി കുറവുള്ള ആളുകൾക്കും എന്ത് ശബ്ദം കൂടുതലുണ്ടാവും. അപ്പൊ ഈ ശബ്ദം കൂടുതലാണ് എന്ന സഹാബിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ആയത്തിറങ്ങിയപ്പോ ഈ സഹാബി പേടിച്ചു, ഞാനിനി റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി സംസാരിച്ച് എന്റെ പേരിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നുള്ള പേടി കൊണ്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ശ്രദ്ധിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിക്കുകയും ചെയ്തു, എന്താണ് കാര്യം. അപ്പൊ ഇതാണ് കാര്യമെന്ന് അറിഞ്ഞപ്പോൾ ഈ സഹാബിയെ വിളിച്ച് റസൂലുള്ള വിളിച്ചു. എന്നിട്ട് അപ്പൊ എന്താ കാര്യം ചോദിച്ചപ്പോൾ സഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഖദ് ഉൻസിലത് ഇലൈക ഹാദിഹിൽ ആയ വഇന്നി റജുലുൻ ജഹീറു സൗത്ത് ഫഅഖാഫു അൻ യകൂന അമലി ഖദ് ഹബിത. റസൂലേ, ഈ ആയത്തിറങ്ങി, ഞാൻ ശബ്ദം കൂടുതലുള്ള ഒരാളാണ്, അപ്പൊ എന്റെ അമലുകൾ നശിച്ചു പോകും, കാരണം അവസാനം അമല് പൊളിഞ്ഞു എന്ന് പറയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാതാണ് വരാതിരുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലസ്ത ഹുനാക ഇന്നക തഈശു ബിഖൈരിൻ വതമൂതു ബിഖൈരിൻ വഇന്നക മിൻ അഹ്ലിൽ ജന്ന. അത് നിന്നെ പറ്റിയിട്ടുള്ളതല്ല, നീ ജീവിക്കുന്നതും മരിക്കുന്നതും ഖൈറിലാണ്, നീ സ്വർഗാവകാശിയാണ് എന്ന് സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കേണ്ടായി. അതുപോലെ വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹ്രി ബഅ്ദികും ലിബഅദ്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത് പോലെ ഉറക്കെ വിളിക്കരുത് എന്നുള്ളതിന്റെ ഉദ്ദേശമായിട്ട്, ഒന്ന് ഉറക്കെ സംസാരിക്കരുത് ആദ്യം വന്നു. ഇതിന്റെ ഉദ്ദേശമായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞു, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരസ്പരം പേര് വിളിക്കുന്നത് പോലെ, പരസ്പരം കുഞ്ഞിയത്ത് വിളിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ വിളിക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരസ്പരം നമ്മൾ ഒരാളുടെ പേര് വിളിക്കും. അപ്പൊ അതേപോലെ സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാ മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിയത്തായിട്ടുള്ള യാ അബുൽ ഖാസിം എന്നോ നേരിട്ട് വിളിക്കാൻ പാടില്ല. ഒന്നെങ്കിൽ യാ നബി അല്ലാഹ് അല്ലെങ്കിൽ യാ റസൂൽ അല്ലാഹ് എന്ന നിലയ്ക്കേ വിളിക്കാൻ പാടുള്ളൂ എന്നുള്ള കൽപ്പനയാണിതിൽ വന്നിട്ടുള്ളത് എന്നും തഫ്സീറുകൾ കാണാം. എന്നാൽ അറാബികളൊക്കെ വരുന്ന സമയത്ത് അവർ യാ അബുൽ ഖാസിം എന്നും യാ മുഹമ്മദ് എന്നെല്ലാം വിളിക്കാറുണ്ടായിരുന്നു. പ്രത്യേകിച്ചും അറാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ അറാബികളിലെ നേതാക്കന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റു സ്വഹാബികൾ സംസാരിക്കാതെ അവർക്ക് സംസാരിക്കാനുള്ള അനുവാദം വരെ കൊടുക്കുന്ന അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ ഉണ്ടായിരുന്നു. അവർ അങ്ങനെയാണ് അവരുടെ ശൈലിയും എല്ലാം. അതുകൊണ്ട് തന്നെ അവരങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ നിങ്ങൾ വിളിക്കാൻ പാടില്ല, ഒന്നെങ്കിൽ നബി അല്ലാഹ് അല്ലെങ്കിൽ റസൂൽ അല്ലാഹ് ആ രീതിയിലാണ് വിളിക്കേണ്ടത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശമെന്നും തഫ്സീറിൽ കാണാം. അപ്പൊ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശബ്ദമുയർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കരുത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരസ്പരം പേര് വിളിക്കുന്ന പോലെ കുഞ്ഞിയത്ത് വിളിക്കുന്ന പോലെ വിളിക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി ഇതിന്റെ അനന്തരമായിട്ട് എന്താ ഉണ്ടാവുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ? അള്ളാഹു പറയാൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്ന ഒരു കാരണമാണിത്. നിങ്ങൾക്കറിയാതെ, നിങ്ങൾ മനസ്സിലാക്കാതെ, നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ കർമ്മങ്ങൾ തകർന്നു പോകാൻ, പൊളിഞ്ഞു പോകാൻ അത് കാരണമാകും എന്ന് അള്ളാഹു തആല ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അദബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മര്യാദയും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതില്ല എങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകാൻ, തകർന്നു പോകാൻ അതൊരു കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഈ അദബ് പാലിക്കണം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആയത്ത് സൂറത്തുൽ ഹുജറാത്തിലെ തന്നെ ആറാമത്തെ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ, ഏ സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുക്കൽ ഒരു ഫാസിഖ്, ഒരു അധർമ്മകാരി എന്തെങ്കിലും ഒരു വാർത്ത കൊണ്ടുവരികയാണെങ്കിൽ ഫതബയ്യനു, നിങ്ങളത് വ്യക്തമാക്കണം, അഥവാ നിങ്ങളത് ഉറപ്പിക്കണം, അത് എന്താണ് ശരിയാണോ അല്ലേ എന്ന് ഉറപ്പിക്കണം. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, നിങ്ങളത് ഉറപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും, ആ വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു കൂട്ടർക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോയേക്കാം. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, അങ്ങനെ നിങ്ങൾ ആ ചെയ്തതിന്റെ പേരിൽ പിന്നീട് ഖേദിക്കുന്ന അവസ്ഥ ഉണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒരു ഫാസിഖ്, ഒരു അധർമ്മകാരി ഒരു വാക്ക് കൊണ്ടുവരുമ്പോൾ അത് വ്യക്തമായി നിങ്ങൾ പരിശോധിക്കണം എന്നുള്ളത്. ഈ ആയത്തിന് പ്രത്യേകത പറഞ്ഞാൽ ഉസൂലുൽ ഹദീസ്, അഥവാ ഹദീസുകൾ അതിന്റെ റാവികളെ കുറിച്ച് പഠിക്കുന്നിടത്ത് അതിന്റെ റിജാലുകൾ, ഇന്ന ആളുടെ ഒരു ഹദീസ് സ്വീകാര്യമാണോ, അയാളിന്ന് സ്വീകരിക്കാൻ പറ്റുമോ എന്ന് പഠിക്കുന്ന ഇസ്ലാമിക ലോകത്തിന് എല്ലാ കാലത്തും അഭിമാനമായിട്ടുള്ള ആ ഇൽമിന്റെ മേഖല, ഏതൊക്കെ റായിമാർ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവചരിത്രവും അവരുടെ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന റിജാലുകളെ കുറിച്ചുള്ള പഠനത്തിന്റെ ആ ഒരു മേഖലയുടെ അടിസ്ഥാന ആയത്തിതാണ്. ഉസൂൽ ഹദീസ് എല്ലാം പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം ഈ ആയത്തുമെന്നാ പഠിക്കുക. കാരണം ഈ ആയത്തുമെന്നാണ് ഈ റായിമാരെ കുറിച്ചിട്ടൊക്കെ പഠിക്കണം എന്നുള്ളതിനുള്ള കാര്യം വന്നിട്ടുള്ളത്. കാരണം ഇതിലെന്താ പറഞ്ഞത്? ഇപ്പൊ നല്ലൊരു വ്യക്തി ഓരോ കാര്യം വന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അത് വിശ്വസിക്കാനുള്ള അവിടെയുള്ള അയാളെ തെറ്റിദ്ധരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറില്ല. ഇപ്പൊ സിദ്ഖുള്ള ഒരാൾ, ഇപ്പൊ ഹദീസിന്റെ ഉസൂലുകൾ പെട്ടൊരു കാര്യമാണ് സഹാബികളെല്ലാം അദൂലുകളാണ്, സഹാബികളുടെ വാക്കൊക്കെ സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളത് പൊതുവെ ഹദീസുകളിലുള്ള ഒരു കായികയാണ്. അവരെ നീതിമാന്മാരാണ് എന്നുള്ളതിൽ അവർ സംശയിക്കേണ്ടതില്ല എന്നുള്ള നിലക്ക്. അതിനുശേഷമുള്ള ആളുകളിലാണ് ഈ പഠനങ്ങൾ. അപ്പോ ഒരു ഫാസിഖായിട്ടുള്ള അഥവാ അധർമ്മകാരി, അവൻ ശരിയായ രീതിയിലുള്ള ജീവിതമല്ല, അപ്പൊ അവൻ പറയുന്നതിൽ എന്തുണ്ടാവും. അങ്ങനെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം വന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ, ബിനബൈൻ, ഒരു വാർത്ത, ഒരു വൃത്താന്തം അറിയിക്കുകയാണെങ്കിൽ, ഫതബയ്യനു, അവിടെയാണ് ഈ ഉസൂൽ ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനം നിൽക്കുന്നത്. നിങ്ങളത് വ്യക്തമാക്കണം, വ്യക്തമായി പരിശോധിക്കണം. ആ പറഞ്ഞത് ശരിയാണോ അല്ലയോ, അയാൾ സിദ്ഖോടുകൂടി പറഞ്ഞതാണോ അതോ കദിബോടുകൂടി പറഞ്ഞതാണോ എന്നെല്ലാം പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചില്ല എങ്കിൽ ആരെങ്കിലും പറയുന്ന വാർത്ത, ഇപ്പൊ ഒരു കൂട്ടരെ കുറിച്ചിട്ട് ഒരാൾ വന്ന് പറയാണ്, അതിന്റെ പേരിൽ ആ കൂട്ടർക്കെതിരെ അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, നിങ്ങൾ ആ അറിവില്ലാതെ അവരെ എന്തെങ്കിലും തരത്തിൽ, ഈ ഒരു വാർത്ത കള്ളവാർത്തയായിരിക്കും, അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ ഖേദിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് പരിശോധിക്കണം എന്ന് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറയാണ്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഹദീസിന്റെ സൽഫുകളിൽ നിന്ന് സൽഫുകൾ ഹദീസുകൾ സ്വീകരിക്കുന്നിടത്ത് ഖവാരിജുകളുടെ റിവായത്തുകളൊക്കെ സ്വീകരിക്കാറുണ്ട്. അവർ സിദ്ഖോട് കൂടി പറഞ്ഞിട്ടുള്ള ഖവാരിജുകളിൽ അവർ പിന്നെ ഫുസാഖുകളാണ്, അധർമ്മകാരികളാണ് എന്ന് അറിയുന്ന കാര്യമാണ്. എന്നാൽ അവരിൽ സിദ്ഖുള്ള ആളുകളുടെ റിവായത്തുകളെ ഹദീസുകളുടെ വിഷയത്തിൽ അതിനെ സ്വീകരിക്കുന്ന ഒരവസ്ഥ സലഫുകൾ സ്വീകരിക്കാൻ, ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ ആയത്തൊരു കാരണമാണ്. കാരണം ഫാസിഖിന്റെ ഒരു റിവായത്ത് വന്നാൽ അത് ഉറപ്പാക്കി കഴിഞ്ഞാൽ അത് സ്വീകരിക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഖവാരിജുകളിൽ നിന്നുള്ള റിവായത്തുകളെല്ലാം സ്വീകരിക്കാനുള്ള ഒരു കാരണം ഈ ആയത്തിന്റെ പിന്നെ ഫതബയ്യനു എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് എന്നെല്ലാം കാണാം. അപ്പോ ആ ഒരു ഇൽമിന്റെ മേഖലയിലേക്കുള്ള തുറവി ഹദീസുകളെ പരിശോധിക്കുന്നിടത്ത് അതൊക്കെ ഈ ആയത്താണ് കാരണം. അത് വേറൊരു കാര്യം. പൊതുവെ ആയിട്ട് ഈ ആയത്ത് പരിശോധിക്കുകയാണ് എങ്കിൽ ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കേൾക്കുമ്പോഴേക്കും ആർക്കെങ്കിലും എതിരെ ഒരു നടപടി എടുക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. ഇന്ന് കാലത്ത് ഒന്നുകൂടിയും സംസാരങ്ങളും വാർത്തകളൊക്കെ വേഗം ഷെയർ ചെയ്യാനൊക്കെ പറ്റുന്ന കാലമാണ്. അപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കുമ്പോഴേക്കും അത് അതങ്ങനെ തന്നെയാണ് എന്ന നിലക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുകയല്ല. ഒരു കാര്യം അത് ശരിയാണോ എന്ന് ഉറപ്പിച്ച് അത് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇതിലെന്തെങ്കിലും ഒരു കാര്യം നമ്മൾ എടുക്കേണ്ടത് എന്നാണ് ഈ ആയത്ത് കൊണ്ടുള്ള പൊതുവായിട്ടുള്ള ഉദ്ദേശം.
സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.